ആദ്യത്തെ ഒരു Turkey എക്സ്പീരിയൻസ് അല്ല പിന്നെ നമ്മൾ രണ്ടാമത് സന്ദർശിക്കുമ്പോൾ, രണ്ടാമത് സന്ദർശിക്കുമ്പോഴുള്ള എക്സ്പീരിയൻസ് അല്ല മൂന്നാമത് വരുമ്പോൾ. ഇനി ചരിത്രം ആഗ്രഹിക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം ചരിത്രം അവിടെയുണ്ട്, നാഗരികത ആഗ്രഹിക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം നാഗരികത അവിടെയുണ്ട്. യൂറോപ്പിൻ്റെ നഗരങ്ങളിലൂടെ കാണുമ്പോൾ ഉണ്ടാകുന്ന ആ ഒരു ഫീലിംഗാണ് യൂറോപ്യൻസിനാണ്. Turkey യൂറോപ്പ് ഏഷ്യയും കൂടി കൂടിയിട്ടുള്ള സ്ഥലമാണ്.
ഹായ് ഓൾ, എൻ്റെ യാത്ര പോഡ്കാസ്റ്റിൻ്റെ തുർക്കി സീരീസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളോട് ഇന്ന് തുർക്കിയുടെ വിശേഷങ്ങൾ പറയാനുള്ളത് ഗ്രീൻ ഒയാസിസിൻ്റെ CEO ആയിട്ടുള്ള ഇർഫാൻ സാറാണ്. അപ്പോൾ നമുക്ക് സാറിന് ഷോയിലേക്ക് welcome ചെയ്യാം. Welcome sir.
Thank you.
Sir, അപ്പോൾ നമുക്ക് ഇന്ന് ഡിസ്കസ് ചെയ്യാനുള്ള ടർക്കിയും ടർക്കിയുടെ വിശേഷങ്ങളും സാറ് ടർക്കിയിലെ യാത്ര ചെയ്തിട്ടുണ്ടായിരുന്ന എക്സ്പീരിയൻസും കാര്യങ്ങളൊക്കെയാണ്. സാർ, സത്യത്തിൽ ടർക്കീനെ കുറിച്ച് പറയുമ്പോൾ ഒരുപാട് കാണാനുള്ള രാജ്യമാണ്, ഒരുപാട് ചരിത്രങ്ങളുള്ള രാജ്യമാണെന്ന് പറയാറുണ്ട്. ഒരു യാത്രക്കാരനെ ശരിക്കും ടർക്കിക്ക് സാറ്റിസ്ഫൈ ചെയ്യാൻ പറ്റാറുണ്ടോ?
ടർക്കിയെക്കുറിച്ച് പറയുമ്പോൾ ഒരു യാത്രക്കാരന് എന്താണോ വേണ്ടത് അത് നൽകാൻ ടർക്കിക്ക് സാധിക്കുമെന്നുള്ളതാണ്. ഇനി ചരിത്രം ആഗ്രഹിക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം ചരിത്രം അവിടെയുണ്ട്, നാഗരികത ആഗ്രഹിക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം നാഗരികത അവിടെയുണ്ട്. പിന്നെ ഇപ്പോൾ എല്ലാവരുടെയും മുഖ്യ പിന്നെ ഒരു റിക്വയർമെൻ്റ് അടിസ്ഥാനമായിട്ടുള്ള ഒരു സംഗതിയാണ് ഫുഡ്. ഫുഡ് അവിടെയുണ്ട്. പിന്നെ ഇനി അതിനപ്പുറത്ത് സീ, കടലുകൾ, പിന്നെ നാല് ഭാഗത്തും കടലുകളുള്ള ഒരു പിന്നെ സ്ഥലം കൂടിയാണ് Turkey. അപ്പോൾ ഈ യാത്രക്കാരൻ്റെ അഭിരുചികളെ തൃപ്തിപ്പെടുത്താൻ ഒരു പക്ഷേ കഴിയും. പക്ഷേ യാത്രക്കാർക്ക് പൊതുവെ ടർക്കിയോടുള്ള ഒരു എക്സ്പെക്റ്റേഷൻ ഉണ്ട്. ഈ എക്സ്പെക്റ്റേഷൻ ഓവർ എക്സ്പെക്റ്റേഷനാണ് വരുന്നത്. ഇപ്പോൾ ഫുഡ് എന്ന് പറയുമ്പോൾ ഒരു പിന്നെ നമ്മളൊക്കെ നല്ല എന്താ പറയുക കോഴിക്കോടൻ ബിരിയാണിയൊക്കെ കഴിച്ച് പോരുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം തുർക്കിയിൽ നല്ലൊരു ബിരിയാണി പ്രതീക്ഷിച്ച് പോയി കഴിഞ്ഞാൽ ബിരിയാണി ടർക്കിയിൽ കിട്ടത്തില്ല. അപ്പോൾ അങ്ങനെയുള്ള ചില എക്സ്പെക്റ്റേഷനുകൾ മാത്രമേ എന്ത് ചെയ്യുള്ളൂ, പിന്നെ വ്യത്യാസങ്ങൾ ഉണ്ടാവാറുള്ളൂ. ബാക്കി എല്ലാ സംഗതികളെയും പിന്നെ ഒരു ചരിത്ര വിദ്യാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം, ഒരു പിന്നെ ഒരു അറിവന്വേഷിക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം ഒക്കെ തീർച്ചയായിട്ടും അവരുടെ ആഗ്രഹങ്ങൾ ഇഷ്ടങ്ങളൊക്കെ മീറ്റ് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും മികച്ചൊരു സ്ഥലമാണ് എന്ന് ഞാൻ പറയും.
ഇപ്പോൾ ടർക്കിയെക്കുറിച്ച് പറയുകയാണെങ്കിൽ സാറിന് അവിടെ ഏറ്റവും അട്രാക്റ്റ് ചെയ്തിട്ടുള്ള ഒരു സ്ഥലം ഏതാണ്? അല്ലെങ്കിൽ ഒരു ഇവൻറ്റോ അല്ലെങ്കിൽ സ്ഥലമോ എന്തായിരിക്കും?
ടർക്കിയുടെ ഓരോ സ്ഥലത്തിനും ഓരോ പ്രത്യേകതകളാണുള്ളത്. അതുപോലെ ഇസ്തംബൂളിന് അതിൻ്റെ പിന്നെ ചരിത്രപരമായിട്ടുള്ള ഒരു പിന്നെ പ്രത്യേകതകൾ തന്നെ അതിനുണ്ട്. അവിടെ ഹഗിയ സോഫിയ എന്ന് പറയുന്ന ലോകത്തിൽ തന്നെ ഇപ്പോൾ ഈ അടുത്ത കാലത്ത് ഏതാണ്ട് 2019 കാലഘട്ടങ്ങളിൽ കൂടുതൽ ലോകത്ത് ചർച്ചയാക്കപ്പെട്ട ഒരു പിന്നെ ക്രിസ്ത്യൻ മോസ്കായിരുന്നു.
മോസ്കും
പിന്നീട് മുസ്ലിം പള്ളിയായി, പിന്നീട് അത് മ്യൂസിയമായിട്ട് മാറി, പിന്നെ വീണ്ടും അത് പിന്നെ മോസ്കായിട്ട് മാറി. അപ്പോൾ അതിന് ആ ചരിത്രവുമായി ബന്ധപ്പെട്ട് പറയുമ്പോൾ ഹഗിയ സോഫിയ എന്ന് പറയുമ്പോൾ തന്നെ ഒരുപാട് ഒരുപാട് ചരിത്രങ്ങൾ പിന്നെ ആളുകളുടെ മനസ്സിലോട്ട് ഓർമ്മ വരും. പിന്നെ അതോടൊപ്പം തന്നെ അതിനോട് തൊട്ട് ചേർന്നിരിക്കുന്ന സുൽത്താൻ അഹമ്മദ് മസ്ജിദ് എന്ന് പറയുന്ന ബ്ലൂ മോസ്ക്, അതും അതിനോട് ചേർന്നിരിക്കുന്നു. അല്ല, അതിലപ്പുറത്ത് ടോപ്പ് കാപ്പി പാലസ് അവിടെയുണ്ട്. ചരിത്രങ്ങളും പിന്നെ സംസ്കൃതികളും നിൽക്കുന്ന, വിശേഷിച്ചും ഓട്ടോമൻ കാലഘട്ടങ്ങളിൽ മുസ്ലിം ഇസ്ലാമിക ചരിത്രങ്ങളുടെ ശേഷിപ്പുകൾ, പ്രവാചകൻ്റെ കാൽപാദങ്ങൾ, പിന്നെ മൂസാ നബി ഉപയോഗിച്ചിരുന്ന വടി, ഇത്തരത്തിലുള്ള ഒരുപാട് കാര്യങ്ങൾ, ഖലീഫമാർ ഉപയോഗിച്ചിരുന്ന അവരുടെ വാളുകൾ, അങ്ങനെ ഇസ്ലാമിക പാരമ്പര്യത്തിൻ്റെയും സംസ്കാരത്തിൻ്റെയും ഒക്കെ അതിൻ്റെ ശേഷിപ്പുകൾ, അടയാളങ്ങൾ, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുടി, താടി രോമങ്ങളൊക്കെ ഉള്ള ഒരു സ്ഥലം കൂടിയാണ്. അതുകൊണ്ട് ആ അർത്ഥത്തിലും അതിന് ചരിത്ര പ്രാധാന്യമുണ്ട്. അപ്പോൾ ഇങ്ങനെ ഒരുപാട് പിന്നെ ഇസ്താംബൂളിൽ തന്നെ ഉള്ള ഒരു സംഗതിയാണ് ഗ്രാൻഡ് ബസാർ എന്ന് പറയുന്നത്. അത് 4000-ത്തോളം പിന്നെ 4000-ത്തിലധികം ഷോപ്പുകളുള്ള ഒരു മാർക്കറ്റാണ്, ഒരു പുരാതന മാർക്കറ്റാണ്. അതും ഭയങ്കര അടിപൊളിയായിട്ടുള്ള സ്ഥലമാണ്. അപ്പോൾ ഇസ്തംബൂളിന് അതിൻ്റെ ഒരു പ്രത്യേകത ഉണ്ട്. ഇങ്ങനെ ഓരോ സ്ഥലത്തെടുത്ത് നോക്കുമ്പോഴും കപ്പഡോക്കിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അതിനേക്കാൾ പ്രത്യേകതയുള്ളൊരു സ്ഥലമാണ്. ഹോട്ട് എയർ ബലൂണ് പിന്നെ ഫ്ലൈ ചെയ്യുന്ന ഒരു ഏരിയ ആണ് കപ്പഡോക്കിയ എന്ന് പറയുന്നത്. അവിടുത്തെ ഭൂമിശാസ്ത്രം, ജോഗ്രഫി എന്ന് പറയുമ്പോൾ തന്നെ ഒരുപാട് മലകൾ ഉരുകി ഒലിച്ച് പിന്നെ ഉണ്ടായിട്ട് പിന്നെ ഫെയറി ചിമ്മിണികളായിട്ട് രൂപാന്തരപ്പെട്ട് പിന്നെ പാറകളിലും മലകളിലൊക്കെ പിന്നെ തുരന്ന് വീടുകളുണ്ടാക്കി പള്ളികളുണ്ടാക്കി ജീവിച്ചിരുന്ന ഒരു ജനതയുടെ ചരിത്രം പറയുന്ന ഒരു സ്ഥലം കൂടിയാണ് പിന്നെ Cappadocia എന്ന് പറയുന്നത്.
Cappadocia.
ഇങ്ങനെ ഓരോ സ്ഥലങ്ങൾക്കും ഒരുപാട് ഇതുണ്ട്. ഒരുപാട് 6-7 സ്ഥലങ്ങൾ മുഖ്യമായിട്ടും Cappadocia, Pamukkale, Bursa, Konya, Ankara ഒക്കെ ഇങ്ങനെ ഒരുപാട് സ്ഥലങ്ങളുണ്ട്. ഓരോ സ്ഥലത്തിനും ഒരുപാട് പ്രത്യേകതകളുണ്ട്.
നമ്മളിപ്പോൾ യൂഷ്വലി ടർക്കിനെ കുറിച്ച് പറയുന്ന സമയത്ത് ആദ്യം തന്നെ വീഡിയോസിലൊക്കെ കാണുന്ന ഒരു സ്ഥലമാണ് കപ്പഡോക്കിയയിലെ ഹോട്ട് എയർ ബലൂൺസ്. അപ്പോൾ അത് സാറത് എക്സ്പീരിയൻസ് ചെയ്തതിൻ്റെ ഒരു കഥ പറയാമോ?
ഹോട്ട് എയർ ബലൂണും തന്നെ ആ പിന്നെ വാക്കിൽ തന്നെ ഹോട്ട്, അത്രയും പിന്നെ ഹോട്ടായിട്ടുള്ള ഒരു പിന്നെ ഒരു ഒരു പിന്നെ എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്രോഗ്രാമാണ് ഹോട്ട് എയർ ബലൂൺ റൈഡ് എന്ന് പറഞ്ഞാൽ. അത് സാധാരണഗതിയിൽ ആളുകളെ സംബന്ധിച്ചിടത്തോളം ഭയങ്കര പേടി ഉണ്ടാകുന്ന ഒരു സംഗതിയാണ്. എങ്ങനെ ആകാശത്തു കൂടെ ഒരു ബലൂണിനകത്ത് കയറി നിന്നുകൊണ്ട് എങ്ങനെ യാതൊരു പിന്നെ പ്രത്യേകിച്ച് മെഷീൻസുകളോ അല്ലെങ്കിൽ അതിൻ്റെ സംവിധാനങ്ങളൊന്നും ഇല്ലാതെ പിന്നെ പോവുക എന്ന് പറയുമ്പോൾ ഭയങ്കര അത്ഭുതമാണ്.
സേഫ്റ്റി
അതുകൊണ്ട് പേടി ആശങ്ക ഉണ്ടാവാറുണ്ട്. അപ്പം എനിക്ക് തോന്നുന്നത് ഏതാണ്ട് ഒരു 11ഓ 12ഓ തവണ ഞാൻ ഹോട്ട് എയർ ബലൂണിൽ ഞാൻ കയറിയിട്ടുണ്ട്. അപ്പോൾ അതിനൊന്നും ഇതില്ല. നമുക്ക് ഞാൻ ആളുകൾക്ക് ധൈര്യം കൊടുത്തിട്ട് പിന്നെ പ്രായമായ ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് അവരെ കൂടിയിട്ട് അവർക്ക് ധൈര്യത്തിന് വേണ്ടിയിട്ട് ഞാൻ അധികം അങ്ങനെ പോകാറുള്ളത്. എക്സ്പെൻസീവായിട്ടുള്ള ഒരു ട്രിപ്പും കൂടിയാണത്. നമ്മൾ സാധാരണ അതിൽ പാക്കേജിനകത്ത് എക്സ്ക്ലൂഷനിൽ ഉൾപ്പെടുത്തിയിട്ടാണ് അത് ചെയ്യാറുള്ളത്. കാരണം അതിൻ്റെ റേറ്റുകൾ തന്നെ എപ്പോഴും വേരിയേഷൻസ് വന്നുകൊണ്ടിരിക്കുന്ന ഒരു ഫിക്സ്ഡ് റേറ്റിലുണ്ടായിരിക്കില്ല. അപ്പോൾ അത് കാലാവസ്ഥയൊക്കെ ബേസ് ചെയ്തിട്ടാണ് എന്ത് ചെയ്യുന്നത്, അത് നിൽക്കുന്നത്.
അതിൻ്റെ
അപ്പോൾ ഇന്ന് നല്ല കാറ്റുണ്ടെങ്കിൽ എന്ത് ചെയ്യൂല, അത് ഫ്ലൈ ചെയ്യൂല എന്ന് നമുക്ക് കിട്ടുന്ന വിവരം ചിലപ്പോൾ മോർണിംഗ് ആയിരിക്കും, ചിലപ്പോൾ രാത്രി ആയിരിക്കും കിട്ടുക. അപ്പോൾ നമുക്കത് പിന്നെ ഒരു സ്വപ്നം എന്ത് ചെയ്യും, അവിടെ പിന്നെ സാക്ഷാത്കരിക്കാതെ പോരും. അപ്പോൾ അത് എങ്ങനെയെങ്കിലും പിന്നെ അത് സാക്ഷാത്കരിക്കുക എന്നുള്ളത് നമ്മുടെ ഗ്രൂപ്പിൽ നമ്മളൊക്കെ ചെയ്തു പോരുന്നൊരു സംഗതി. പിന്നെ ഈ ഹോട്ടൽ ബലൂണിൽ വരുന്ന ആളുകളൊക്കെ എന്താ ചെയ്യാറുണ്ട്, അതിൽ നമ്മൾ കയറ്റാൻ ശ്രമിക്കാറുണ്ട്. ആളുകൾ വളരെ സന്തോഷത്തോടു കൂടിയിട്ട് അതിൽ കയറി പോവാറുണ്ട്. അതിന് എന്ത് ചെയ്യുന്നില്ല, നമ്മൾ വിമാനം പിന്നെ പൊങ്ങുമ്പോൾ ഉണ്ടാകുന്ന ഒരു ഫീലിംഗ് ഒന്നും അല്ലല്ലോ. നേരെ നമ്മൾ ഒരു ബലൂണ് സാധാരണ ഇതിൽ പൊങ്ങുന്നു, അപ്പോൾ ഒരു ജർക്കിങ്ങോ ഷെയ്ക്കോ ഒന്നും ഉണ്ടാവില്ലല്ലോ. അപ്പോൾ അതുപോലത്തെ ഒരു സുഖമാണ് ഉണ്ടായിരുന്നത്. ലാൻഡിങ് പൊസിഷനിൽ മാത്രമാണ് ഉണ്ടാവും ചിലപ്പോൾ ചെറിയൊരു പിന്നെ എന്ത് ചെയ്യും, ഒരു വലിയൊരു പിന്നെ 10-20ഓളം ആളുകൾ നിൽക്കുന്ന ഒരു സ്ഥലത്ത് കൊണ്ട് ലാൻഡ് ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന ഒരു ജർക്കിങ് ഉണ്ടായിരിക്കും, അപ്പോൾ ഒരു ഷെയ്ക്ക് ഉണ്ടായിരിക്കും. അത് മാത്രമാണ് അതിൽ. പിന്നെ അതും നമ്മൾ സൂക്ഷ്മതയോട് കൂടിയിട്ട് അതിൽ അവർ പറഞ്ഞ ഡയറക്ഷൻസ് അനുസരിച്ച് കൊണ്ട് ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ, നമ്മളെ കൈയൊക്കെ പിടിച്ചിട്ട് അതിൻ്റെ പിടിയിൽ ഹോൾഡ് ചെയ്ത് ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ അതും ഒരു പ്രയാസം ഉണ്ടാവില്ല. വളരെ സ്മൂത്തായിട്ട് എക്സ്പീരിയൻസ് ആയ ആളുകളാണ് എന്ത് ചെയ്ത് ഹാൻഡിൽ ചെയ്തത്. അതുകൊണ്ട് തന്നെ Turkey പോകുന്ന ആളുകൾ ഹോട്ടൽ ബലൂൺ കയറി പോരാൻ കഴിയാൻ അവസരം കിട്ടിയിട്ടില്ല എങ്കിൽ അത് പിന്നെ വലിയൊരു നഷ്ടം തന്നെയായിരിക്കും ഉണ്ടാവുക. അപ്പോൾ അത് എന്തായിരുന്നാലും അത് പോരണമെന്നാണ് ഞാനെപ്പോഴും ആളുകളോട് പറയാറുള്ളത്. ഇപ്പോൾ Turkey പോകണമെങ്കിൽ എന്തായാലും ഹോട്ടൽ ബലൂൺ കയറണം. കാരണം ലോകത്ത് ഒരുപാട് സ്ഥലങ്ങളിൽ ഈ സംഗതി ഉണ്ടെങ്കിൽ പോലും ഇത്ര മനോഹരമായ ദൃശ്യ അനുഭവം കിട്ടുന്ന ഒരു സ്ഥലം വേറെയില്ല. ഇപ്പോൾ ടർക്കിയിൽ തന്നെ ഇപ്പോൾ പമുക്കലയിലുണ്ട്. പമുക്കലയിൽ കപ്പഡോക്കിയുടെ ദൃശ്യ സൗന്ദര്യത്തിനും അത് കപ്പഡോക്കിയിലാണ് ഏറ്റവും കൂടുതലുള്ളത്. അത് കപ്പഡോക്കിയിൽ തന്നെ ആസ്വദിക്കുകയും വേണം.
ഓക്കെ, അപ്പോൾ ഒരാൾ Turkey വിസിറ്റ് ചെയ്യുന്ന സമയത്ത് ഹോട്ട് എയർ ബലൂൺ കണ്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ അയാൾ ടോട്ടലി ടർക്കിയെ കണ്ടിട്ടില്ല എന്ന് തന്നെ പറയാമല്ലേ?
യഥാർത്ഥത്തിൽ അത് അങ്ങനെ പറയേണ്ടി വരും. കാരണം ടർക്കിയെ ഉദ്ദേശിച്ച് ടർക്കിയിൽ പോകുന്ന ആളുകൾ നല്ലൊരു ശതമാനം ആളുകൾ ഉദ്ദേശിക്കുന്നത് ഹോട്ടൽ ബലൂൺ കയറുക എന്നുള്ളതാണ്. അപ്പോൾ ഹോട്ടൽ ബലൂൺ കയറാൻ ഇത് സാഹചര്യം വരിക എന്ന് പറഞ്ഞാൽ പിന്നെ ഇല്ലാതിരിക്കുക എന്ന് പറഞ്ഞാൽ ഈ കാലാവസ്ഥയുടെ വ്യതിയാനങ്ങൾ കൊണ്ട് നല്ല കടുത്ത പിന്നെ ടർക്കിയുടെ കാലാവസ്ഥ പറയുക ഓരോ സമയത്തും മാറിക്കൊണ്ടിരിക്കുന്ന കാലാവസ്ഥയാണ്. നാല് കാലാവസ്ഥയിലൂടെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. നാല് കാലാവസ്ഥയും സഞ്ചാരികളെ സംബന്ധിച്ചിടത്തോളം ഓരോ ആളുകളുടെ ശരീരപ്രകൃതിയും മാനസികവും ഒക്കെ അനുസരിച്ച് കൊണ്ട് പിന്നെ അനുയോജ്യമാണ്. എപ്പോഴും പോകാൻ പറ്റുന്നൊരു സ്ഥലം കൂടിയാണ് Turkey എന്ന് പറയുന്നത്, എല്ലാ കാലാവസ്ഥയിലും. അപ്പോൾ ആ സമയത്ത് നമുക്കിതിനെ പിന്നെ ഈ ഹോട്ടൽ ബലൂൺ നമുക്ക് ഉപയോഗിക്കാൻ പറ്റാത്ത ഒരു കാലാവസ്ഥ വരുന്നെങ്കിൽ നമ്മൾ എന്തായിരുന്നാലും അടുത്തൊരു യാത്ര പ്ലാൻ ചെയ്യുമ്പോൾ അത് ടർക്കിയിലേക്ക് കപ്പഡോക്കിയയിലേക്ക് മാത്രമായിട്ട് തന്നെ ചെയ്യണമെന്ന് ഞാൻ പറയും. കാരണം അത്രയും പിന്നെ എന്താ പറയുക, നമ്മൾ പിന്നെ കയറിയിരിക്കേണ്ടുന്ന അല്ലെങ്കിൽ നമ്മൾ ആസ്വദിക്കേണ്ടുന്ന ഒരു സംഗതിയാണ് ഹോട്ടൽ ബലൂൺ എന്ന് പറയുന്നത്.
റീസെൻ്റ്ലി ഉള്ള കണക്കുകളൊക്കെ പറയുന്നത് ടർക്കിയിലേക്കാണ് ഒരുപാട് ആളുകൾ ഇപ്പോൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്, ഒരുപാട് ജനങ്ങൾ അവിടെ എത്തുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ടർക്കിയിലെ ശരിക്കുള്ള ബിസിനസ് ഓപ്പർച്യൂണിറ്റി എന്താണെന്ന് പറയാൻ പറ്റുമോ?
2024 കണക്കനുസരിച്ച് കൊണ്ട് ലോകത്തിലുള്ള ടൂറിസവുമായി ബന്ധപ്പെട്ടുകൊണ്ട് കണക്കെടുക്കുന്നതിൻ്റെ ഓർഗനൈസേഷൻ്റെ കണക്കനുസരിച്ച് കൊണ്ട് വരുന്നത് നാലാമത്തെ രാജ്യം, ലോകത്തിൽ ഏറ്റവും കൂടുതൽ ആളുകൾ സഞ്ചരിക്കുന്ന നാലാമത്തെ രാജ്യമായിട്ടാണ് ടർക്കിയെ പറയുന്നത്. വെച്ച് കഴിഞ്ഞാൽ അത് പിന്നെ ടൂറിസവുമായി ബന്ധപ്പെട്ടുകൊണ്ട്, ഇനി ടൂറിസം അല്ലാതെ വരുന്ന വിസിറ്റേഴ്സ് അതിന് പുറമെയാണ്, അതിൻ്റെ ബിസിനസ് സാധ്യതകൾ ഒക്കെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് വരുന്ന ആളുകളുണ്ട്. അപ്പോൾ ആ നിലക്കും വലിയ സാധ്യതയുള്ള രാജ്യമാണ്. വിശേഷം യൂറോപ്യൻ രാജ്യങ്ങളിൽ നിന്നും ഏഷ്യൻ രാജ്യങ്ങളിൽ നിന്നുള്ള നല്ല ഒരു ശതമാനം ആളുകൾ, പിന്നെ അറബ്സൊക്കെ ഒരുപാട് പിന്നെ സന്ദർശിക്കുന്ന ഒരു സ്ഥലം കൂടിയാണ്. ബിസിനസ് ഓപ്പർച്യൂണിറ്റികൾ ഉണ്ട്, പക്ഷേ അത് എന്ത് ചെയ്യണം, നമ്മൾ പിന്നെ മറ്റ് GCC കൺട്രീസിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഉള്ള ഒരു സാധ്യത ടർക്കിയിലില്ല.
ടർക്കിയിലെ ഭക്ഷണത്തിനെ കുറിച്ച് എല്ലാവരും സംസാരിക്കുന്ന ഒരു കാര്യമാണ്. അപ്പോൾ സാർ എക്സ്പീരിയൻസ് ചെയ്ത ഭക്ഷണം ഏതൊക്കെയായിരുന്നു? അപ്പോൾ അതിലേറ്റവും ഇഷ്ടപ്പെട്ടത്, ഇപ്പോൾ കേരളത്തിൽ ഒരിക്കലും കിട്ടാത്ത സാധനങ്ങളായിരിക്കും അവിടെ ഉണ്ടാവുക, അതിൽ നമുക്ക് ഏറ്റവും എടുത്തു പറയാൻ പറ്റുന്ന ഒരു ഭക്ഷണം ഏതായിരുന്നു?
ടർക്കിയുടെ ഭക്ഷണം എന്ന് പറയുമ്പോൾ അത് പറയുമ്പോൾ തന്നെ നമ്മുടെ വായിൽ വെള്ളമൂറിപ്പോകും. അത്രയും എന്താ പറയുക, മനോഹരമായ ഭക്ഷണമാണ്. ഭക്ഷണം എന്ന് പറയുമ്പോൾ തന്നെ ആപേക്ഷികമാണ്. ഇപ്പോൾ എനിക്ക് ഇഷ്ടപ്പെടുന്ന സാധനമായിരിക്കില്ല നിങ്ങൾക്ക് ഇഷ്ടപ്പെടുക. എനിക്ക് നല്ല മട്ടൻ ബിരിയാണി ഇഷ്ടമായിരിക്കും, നിങ്ങൾക്ക് മട്ടൻ ബിരിയാണി ആയിരിക്കില്ല ഇഷ്ടം, നിങ്ങൾക്ക് ചിക്കൻ ബിരിയാണി ആയിരിക്കും ഇഷ്ടം. അപ്പോൾ അത് ആപേക്ഷികമാണ്. ടർക്കിയുടെ ഭക്ഷണത്തെ സംബന്ധിച്ചും അങ്ങനെ തന്നെ ഞാൻ പറയാം. അത് കബാബുകളുണ്ട്. ഇപ്പോൾ നമ്മുടെ നാട്ടിലും കബാബുകളുണ്ട്, ടർക്കിഷ് കബാബുകളുണ്ട്, മീറ്റ് ബോളുകളുണ്ട്. പിന്നെ അപ്പോൾ ടർക്കിയുടെ ഫുഡ് എന്ന് പറഞ്ഞാൽ ഫുള്ളി നാച്ചുറൽ ഫുഡുകൾ. നാച്ചുറൽ ഫുഡ് എന്ന് പറഞ്ഞാൽ അതിനകത്ത് അങ്ങനെ കലർപ്പുകളോ ഇൻഗ്രീഡിയൻസുകളോ, നമ്മളൊക്കെ എന്ത് ചെയ്യും, മസാലകൾ ചേർത്തിട്ടാണ് നമ്മളെ ഭക്ഷണങ്ങളൊക്കെ ഉണ്ടാക്കുക. അപ്പോൾ നമുക്കതിൻ്റെ വെളുത്തുള്ളിയുടെയും പച്ചമുളകിൻ്റെയും ഇഞ്ചിയുടെയും മുളകിൻ്റെയൊക്കെ ടേസ്റ്റായിരിക്കും നമുക്ക് വരിക. അതേസമയത്ത് ടർക്കിയിലെ ഫുഡുകൾ എന്ന് പറഞ്ഞാൽ മട്ടൻ എന്ന് പറയുമ്പോൾ മട്ടൻ്റെ ടേസ്റ്റ് തന്നെ അത് വരും. ബീഫാകുമ്പോൾ അതിന് മീറ്റാകുമ്പോൾ മീറ്റിൻ്റെ ടേസ്റ്റ് വരും. എന്താണോ ആ ഭക്ഷണത്തിൻ്റെ യഥാർത്ഥ രുചി, ആ യഥാർത്ഥ രുചി ആസ്വദിക്കാൻ നമുക്ക് കഴിയും. നമ്മൾ ഇവിടുത്തെ ഷവർമ്മ കഴിക്കുമ്പോൾ നമുക്ക് ഷവർമ്മയുടെ ടേസ്റ്റ് അല്ല വരുന്നത്, നമുക്കതിൻ്റെ മയോണൈസിൻ്റെ ടേസ്റ്റ് അല്ലെങ്കിൽ പിന്നെ മറ്റേ സോസിൻ്റെ ടേസ്റ്റൊക്കെയാണ് നമ്മുടെ വായിൽ വരുന്നത്. മയോണൈസ് പിന്നെ നമ്മൾ യഥാർത്ഥത്തിൽ ഷവർമ്മ നമ്മൾ ടേസ്റ്റ് ചെയ്യുന്നില്ല. ടർക്കിയിൽ നമ്മൾ ഒരു ടർക്കി ഷവർമ്മ കഴിക്കുമ്പോൾ അതിൻ്റെ ആ വലിപ്പം കണ്ടാൽ തന്നെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് ഒരു നേരത്തെ വയറ് നിറച്ച് കഴിക്കാനുള്ളൊരു ഭക്ഷണം കൂടിയാണത്. അപ്പോൾ അതിന് പിന്നെ ഇവിടുത്തെ പോലെ ക്യാബേജ്, പിന്നെ മറ്റ് സവാള, അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും അതിനിട്ടിട്ട് അത് നിറച്ചുകൊണ്ട് ഒന്നും ഉണ്ടാവില്ല. അതിനകത്ത് ആ മീറ്റ് ഉണ്ടായിരിക്കും, ചെറിയ രീതിയിൽ ചെറിയ പിന്നെ അതിൻ്റെ ക്രീമുകൾ ഇവർ പിന്നെ മയോണൈസ് പോലെയുള്ള മയോണൈസ് അവർ വളരെ കുറഞ്ഞ രീതിയിൽ ഉപയോഗിക്കുന്നതായിട്ട് ഞാൻ എൻ്റെ അനുഭവത്തിൽ കാണുന്നുള്ളൂ. അപ്പോൾ അതും പിന്നെ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ വളരെ സ്ലൈസായിട്ട് കട്ട് ചെയ്യുന്ന ഒരു ഓല പിന്നെ കീറ് പോലെ ആ ഒരു സ്ലൈസായിട്ട് ഒരു ബ്ലേഡിൻ്റെ കണക്കേ ഉണ്ടാവുള്ളൂ. ഓലക്കീറിൻ്റെ കണമെന്ന് പറയുമ്പോൾ അത് അത്രയും കഴിക്കാൻ സ്മൂത്തായിരിക്കും. അത് ബ്രെഡിൽ പിന്നെ ചുറ്റിയിട്ട് തരുമ്പോൾ സ്വാഭാവികമായിട്ട് അതിൻ്റെ ടേസ്റ്റ് ഉണ്ടായിരിക്കും. അതിന് വല്ലാത്തൊരു രുചിയാണ് അത് ഉണ്ടായിരിക്കുക ആ ഷവർമ്മ കഴിക്കുമ്പോൾ. മീറ്റ് ബോൾസ് എന്ന് പറയുമ്പോൾ മീറ്റ് അരച്ചിട്ട് അതെന്ത് ചെയ്യും, നമ്മൾ പിന്നെ എന്താ പറയുക, പത്തിരിയൊക്കെ പരത്തുന്നത് പോലെ അല്ലെങ്കിൽ ആ രീതിയിലുള്ള ചെറിയ ഒരു വട്ടത്തിൽ എന്ത് ചെയ്യും, അത് കല്ലിൽ വെച്ച് പിന്നെ ചൂടാക്കി വേവിച്ച് തരുമ്പോൾ അത് കഴിക്കുമ്പോൾ ഭയങ്കര ടേസ്റ്റാണ്. അതിൻ്റെ നാച്ചുറൽ ടേസ്റ്റ് നമുക്കത് കിട്ടും. മീറ്റ് ബോൾസ്, കബാബ്സ്, പിന്നെ മട്ടൻ എന്ന് പറഞ്ഞാൽ നമ്മളൊന്നും ആ ജാതി മട്ടന് പിന്നെ ഇവിടുന്ന് കഴിച്ചിട്ടുണ്ടാവില്ല. നമ്മൾ നാട്ടിൽ കഴിക്കുന്ന മട്ടനുകളെന്ന് പറഞ്ഞ് പിന്നെ ഭക്ഷണത്തിൽ പറഞ്ഞാൽ മസാല ഇൻഗ്രീഡിയൻറ്റ് അതാണ് കൂടുതൽ വരുന്നത്. അവിടെ മസാല എന്ന് പറയുന്ന സംഗതി ഇല്ല. അതുകൊണ്ട് നമ്മളെ പോലെയുള്ള ആളുകൾ പിന്നെ പോകുമ്പോൾ ഇതിലെന്താ മസാല ഇല്ലാത്ത, ഇതിലൊന്നും രുചി പിന്നെ അവർക്ക് തോന്നില്ല. കാരണം നമ്മൾ ശീലിച്ചതെന്താണ്, മസാലക്കൂട്ടുകളുടെ രുചികളാണ് നമ്മൾ ശീലിച്ചിരിക്കുന്നത്. അപ്പോൾ ഞാനൊരുപാട് തവണ ഏതാണ്ട് 11ഓളം 18ഓളം തവണ ഞാൻ പോയിട്ടുണ്ട്. അപ്പോൾ ഈ 18 തവണ പോയപ്പോഴും ആദ്യത്തെ ഒന്നോ രണ്ടോ തവണ മാത്രമേ എനിക്ക് ഭക്ഷണവുമായി ബന്ധപ്പെട്ട് എനിക്കൊരു പ്രയാസം തോന്നിയുള്ളൂ. പിന്നെന്തായി, എനിക്കതിനോട് ശീലമായി മാറി. എനിക്ക് ടർക്കിഷ് ഫുഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള സംഗതിയാണ്. ഞാൻ എപ്പോഴും പ്രിഫർ ചെയ്യുന്ന ഒരു കാര്യമാണ്. കൂടെ യാത്ര പോകുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ ടർക്കിഷ് ഫുഡല്ലാതെ ഒരു ഫുഡ് പോലും നിങ്ങൾ കഴിക്കരുത് എന്ന് പറയും. ചില ആളുകൾ അവിടെ എത്തിയിട്ട് പറയും എനിക്കിത് വേണ്ട, ഓംലേറ്റൊക്കെ മതി എന്ന് പറയുന്ന ആളുകളോട് നമുക്ക് വളരെ സഹതാപം തോന്നിപ്പോകും. കാരണം എന്താ, അവർക്ക് കഴിക്കാൻ കഴിയില്ല. അത് ഇതിൻ്റെ രുചികളിൽ വരുന്ന സംഗതി. അതാണ് ഞാൻ പറഞ്ഞത് ആപേക്ഷികമാണ്. പക്ഷേ പിന്നെ ലോകത്ത് തന്നെ ഭക്ഷണങ്ങളുടെ കൂട്ടത്തിലെടുത്ത് പരിശോധിച്ച് നോക്കിക്കഴിഞ്ഞാൽ ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്ന ഭക്ഷണങ്ങളിൽ ഒരു ഭക്ഷണമാണ് ടർക്കിഷ് ഫുഡുകൾ എന്ന് പറയുന്നത്. അതുകൊണ്ട് അത് പിന്നെ ആ ടർക്കിഷ് ഫുഡ് ഇല്ലാത്ത ഒരു ടർക്കിയെ സംബന്ധിച്ച് പിന്നെ Turkey ഇല്ല എന്ന് ഞാൻ പറയുള്ളൂ.
അപ്പോൾ ഏതായാലും സാറ് ഇപ്പോൾ പറഞ്ഞു 18ഓളം പ്രാവശ്യം Turkey വിസിറ്റ് ചെയ്തിട്ടുണ്ടെന്നും. അപ്പോൾ ആദ്യമായി കണ്ടപ്പോൾ ആ കണ്ട Turkey തന്നെയാണോ നമ്മൾ അടുത്ത പ്രാവശ്യം കാണുമ്പോൾ ഉണ്ടാവുക, അതോ കൂടുതൽ കൂടുതൽ എക്സൈറ്റിംഗ് ആയിട്ടുള്ള കാര്യങ്ങൾ, കൂടുതൽ ന്യൂ തിങ്സ് അവിടെ കാണാൻ പറ്റാറുണ്ടോ?
എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട ആ ചോദ്യം. കാരണം ആദ്യത്തെ ഒരു Turkey എക്സ്പീരിയൻസ് അല്ല പിന്നെ നമ്മൾ രണ്ടാമത് സന്ദർശിക്കുമ്പോൾ, രണ്ടാമത് സന്ദർശിക്കുമ്പോഴുള്ള എക്സ്പീരിയൻസ് അല്ല മൂന്നാമത് വരും. ഓരോ തവണയും എനിക്ക് ഒരു പുതിയതായിട്ടുള്ള ഒരു സ്ഥലത്തേക്ക് വരുന്നവർക്കാണ് തോന്നുന്നത്. കാരണം നമ്മൾ പഠിക്കുകയാണ്, നമ്മൾ അത് അന്വേഷിക്കുകയാണ്, നമ്മൾ മനസ്സിലാക്കുകയാണ്. ഭക്ഷണത്തിൽ തന്നെ അതിൽ വൈവിധ്യങ്ങൾ ഉണ്ടാവാറുണ്ട്. അപ്പോൾ Turkey എന്ന് പറഞ്ഞാൽ അതിങ്ങനെ എപ്പോഴും പിന്നെ എന്ത് ചെയ്യുന്നുണ്ട്, അതിനെ സ്വന്തമായിട്ട് നവീകരിച്ചു കൊണ്ടിരിക്കുന്ന ഒരു സ്ഥലമായിട്ടാണ് എനിക്ക് തോന്നാറുള്ളത്. അപ്പോൾ അവിടുത്തെ കൾച്ചറുകളിൽ തന്നെ ആ വ്യത്യാസങ്ങൾ, ഓരോ ഈവൻറ്റുകൾ നമ്മൾ ചെല്ലുന്ന ഓരോ കാലാവസ്ഥയിലും വരുമ്പോൾ ഉണ്ടാകുന്ന എക്സ്പീരിയൻസുകൾ. ഞങ്ങളൊരിക്കൽ പോയപ്പോൾ അന്ന് ആ സമയത്ത് ഇസ്തംബൂളിൽ നിന്ന് തിരിച്ച് ഇസ്തംബൂൾ എയർപോർട്ട് കയറുന്ന വരുന്നത്. നമ്മൾ 6ഓളം 7ഓളം സ്ഥലങ്ങളിൽ പോയിട്ടാണ് വരുന്നത്. പിന്നെ ബുർസയിൽ പോയി, കൊനിയയിൽ പോയി, പമുക്കലയിൽ പോയി, എഫസസിൽ പോയി, പിന്നെ കപ്പഡോക്കിയയിൽ പോയി, പിന്നീട് വീണ്ടും ഇസ്തംബൂളിലേക്ക് തിരിച്ചു വരുമ്പോഴും ഈ പൂർണ്ണ എല്ലാ ദിവസങ്ങളും മുഴുവനായിട്ടും ഐസുകളാണ്. എല്ലായിടത്തും റോഡിൽ, സൈഡിൽ മരം, പിന്നെ എന്താ പറയുക, പാറകൾ, പിന്നെ റോഡ്, എല്ലായിടത്തും മുഴുവനായിട്ടും സ്നോ. എവിടെ സ്നോ ഇല്ലാത്തൊരു ഏരിയ ഇല്ല. ഞങ്ങൾ കപ്പഡോക്കിയിലേക്ക് പോണ സമയത്ത് ഈ ഫെയറി ചിമ്മിനീസൊക്കെ ഫുള്ളായിട്ടും എന്ത് ചെയ്യും, സ്നോയിലായിരുന്നു. അപ്പോൾ അതൊരു എക്സ്പീരിയൻസാണ്. ആ സമയത്ത് തീരെ ഐസ് ഇല്ലാത്തൊരു സമയത്ത് പോയിട്ടുണ്ട്. നല്ല ഹോട്ട്. അന്ന് ടർക്കിയിലേക്ക് പോണ സമയത്ത് നമ്മൾ പിന്നെ നമ്മുടെ എപ്പോഴും പിന്നെ ജാക്കറ്റ്, ഇങ്ങനെ ഗ്ലൗസ്, തൊപ്പി, ഇതൊക്കെ നമ്മൾ പിന്നെ മങ്കി ക്യാപ്പൊക്കെ ഉപയോഗിച്ചിട്ടായിരിക്കും വരിക.
നമുക്ക് ഷൂ ഒന്നും പിന്നെ കാലിൽ നിന്ന് ഊരാൻ കഴിയില്ല, അത്രയും തണുപ്പുണ്ടായിരിക്കും. അതേസമയത്ത് നമുക്ക് ചെരുപ്പിട്ട് ഇപ്പോൾ ഇതുപോലത്തെ ഹാഫ് സ്ലീവ് ഇട്ട് നടക്കാൻ പറ്റുന്ന അത്രയും കൂളായിട്ടുള്ള കാലാവസ്ഥയുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, നാല് കാലാവസ്ഥയിലൂടെ പോകുന്ന ഒരു രാജ്യമാണ് Turkey എന്ന് പറയുന്നത്. അപ്പോൾ എക്സ്ട്രീം.
എക്സ്ട്രീം ആയിരിക്കും.
അപ്പോൾ അതിൻ്റെ ഈ നാല് കാലാവസ്ഥയിലൂടെ പോകുന്ന സമയം ഈ നാലും നമുക്ക് എന്തെങ്കിലും വ്യത്യസ്ത അനുഭവങ്ങളാണ് തരുന്നത്. ഈ കാലാവസ്ഥ മാറ്റുമ്പോൾ ഭക്ഷണത്തിൻ്റെ പിന്നെ ഇതിൽ തന്നെ വ്യത്യാസം വരുന്നുണ്ട്. നമ്മൾ ബ്രെഡ് എന്ത് ചെയ്യും, ടർക്കിയുടെ ഒരു രീതി എന്ന് പറഞ്ഞാൽ നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോൾ നമ്മൾ ചെന്നതിന് ശേഷമാണ് അവർ കുക്കിംഗ് സ്റ്റാർട്ട് ചെയ്യത്തുള്ളൂ. റെസ്റ്റോറൻറ്റിൽ പോയി കഴിഞ്ഞാൽ നമ്മൾ ചെന്നതിന് ശേഷമാണ് കുക്കിംഗ് സ്റ്റാർട്ട് ചെയ്തത്. നേരത്തെ കുക്ക് ചെയ്ത സാധനങ്ങൾ തന്നു കഴിഞ്ഞാൽ അത് തണുത്തുറഞ്ഞു പോകും. അവിടുത്തെ കാലാവസ്ഥ അനുസരിച്ച് കൂടെ നമുക്ക് കഴിക്കാൻ കഴിയില്ല. അപ്പോൾ ആ ചൂടോട് കൂടിയിട്ട് കഴിച്ച് കഴിഞ്ഞാൽ ഒരു 15 മിനിറ്റ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ആ ഫുഡ് നമുക്ക് കഴിക്കാൻ കഴിയില്ല. അതാ ആ ഒരു അതുകൊണ്ട് എല്ലാ കാലാവസ്ഥയിലൂടെ പോകുന്ന സമയത്തും പിന്നെ ഓരോ സമയത്ത് പോകുമ്പോഴും വ്യത്യസ്ത അനുഭവങ്ങളും അനുഭൂതികളുമാണ് നമുക്ക് ഉണ്ടാവുക എന്ന് തന്നെയാണ് ഞാൻ പറയുക.
ഓക്കെ, അപ്പോൾ സാർ ടർക്കിയുടെ ഏകദേശം ഒരുപാട് സ്ഥലങ്ങൾ വിസിറ്റ് ചെയ്തിട്ടുണ്ട്. ഓൾമോസ്റ്റ് Turkey കവർ ചെയ്തെന്ന് തന്നെ പറയാൻ പറ്റും. അപ്പോൾ അതിൻ്റെ അകത്ത് ടർക്കിയിൽ അണ്ടർ റേറ്റഡ് ആയിട്ടുള്ളൊരു പ്ലേസ്, നമ്മളിപ്പോൾ മീഡിയകളിലോ അല്ലെങ്കിൽ ആരും പറയാത്ത സ്ഥലം, സാറിന് പക്ഷേ ഭയങ്കരമായിട്ട് ഒരു ഇത് തന്ന സാറ്റിസ്ഫാക്ഷൻ തന്നൊരു സ്ഥലം ഏതാണെന്ന് പറയാൻ പറ്റും?
അത് ഞാൻ പറയുക കോനിയാണ്. കോനിയ എന്ന് പറയുമ്പോൾ പിന്നെ സുൽത്താൻ ജലാലുദ്ദീൻ റൂമി എന്ന് പറയുന്ന ഒരു സൂഫി ചിന്തകനായിട്ടുള്ള പിന്നെ ഒരു പണ്ഡിതനായിട്ടുള്ള ഒരു മുസ്ലിം പണ്ഡിതനായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ പിന്നെ സ്ഥലമാണ്. അദ്ദേഹം അവിടെ വെച്ചാണ് മരണപ്പെട്ടത്. അഫ്ഗാനിസ്ഥാനിലാണ് അദ്ദേഹം ജനിച്ചത്. അങ്ങനെ ഒരുപാട് അദ്ദേഹത്തിൻ്റെ ചരിത്രം പറയുമ്പോൾ ഒരുപാട് പറയാനുണ്ട്. അപ്പോൾ ആ സ്ഥലം എന്ന് പറയുമ്പോൾ അവിടുത്തെ മനുഷ്യന്മാരെന്ന് പറയുമ്പോൾ അവിടുത്തെ ഭക്ഷണം എന്ന് പറയുമ്പോൾ ഒരു വല്ലാത്ത ഒരു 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 രീതിയാണ്. ശരിക്ക് ആ മനുഷ്യന്മാരെന്ന് പറഞ്ഞാൽ വളരെ ഹൃദ്യതയുള്ളൊരു മനുഷ്യന്മാർ. കടകളിൽ, ഷോപ്പുകളിൽ, റെസ്റ്റോറൻറ്റുകളിൽ ഒരു എന്ത് മനോഹരമായിട്ട് സോഫ്റ്റായിട്ടാണ് ആളുകളുടെ പെരുമാറ്റം. അവർ ഭക്ഷണത്തിൻ്റെ രീതിയിൽ തന്നെ അവർ ഭക്ഷണം നമുക്ക് നൽകുമ്പോൾ, നമ്മൾ അല്ലെങ്കിൽ റെസ്റ്റോറൻറ്റിൽ പോയിട്ട് നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോൾ അവർ കാണിക്കുന്ന ഹോസ്പിറ്റാലിറ്റി ഉണ്ട്. ഞാൻ ബുർസയിലുള്ള പിന്നെ സോറി കൊനിയയിലുള്ള ഓരോ സ്ഥലത്ത് പോകുമ്പോഴും എനിക്ക് ഇതേ അനുഭവം തന്നെയാണുള്ളത്. അതേസമയത്ത് നമ്മൾ കുറച്ചുകൂടി നഗരങ്ങളിൽ കയറുമ്പോൾ നമുക്ക് വ്യത്യസ്തമായ അനുഭവങ്ങളുണ്ടാവാറുണ്ട്. ആളുകളെ കെയറിങ്, പിന്നെ നമ്മളെ സ്വീകരിക്കുന്ന ആ പിന്നെ ആ രീതികൾ ഒക്കെ ഒരു വ്യത്യാസമുള്ള ഒരു സ്ഥലം തന്നെയാണ്. എന്താ അറിയില്ല, അവിടെ എത്തുമ്പോൾ ഒരു പ്രത്യേകമായിട്ടുള്ള ഒരു അനുഭൂതിയും ഒരു ഇതാണ്. അവിടുത്തെ ആ സ്ഥലങ്ങൾക്ക് തന്നെ ഒരു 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 സൗന്ദര്യം ഉണ്ട് എന്ന് എനിക്ക് തോന്നുന്നു. അവിടെ കാണാൻ പിന്നെ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവിടെ നമ്മൾ ജലാലുദ്ദീൻ റൂമിയുമായി ബന്ധപ്പെട്ട അദ്ദേഹത്തിൻ്റെ മൊസേലിയും അദ്ദേഹത്തിൻ്റെ ഖബറ്, അദ്ദേഹത്തിൻ്റെ മ്യൂസിയം, അദ്ദേഹവുമായി ബന്ധപ്പെട്ട ഒരുപാട് ചരിത്രങ്ങൾ. യൂറോപ്യൻ രാജ്യങ്ങളിൽ നിന്നൊക്കെ എത്ര ആളുകളാണെന്നറിയാം അദ്ദേഹത്തിൻ്റെ വ്യത്യസ്ത മതങ്ങളിലുള്ള ആളുകളാണ് വരുന്നത്. അദ്ദേഹത്തിൻ്റെ മ്യൂസിയത്തിൽ കാണുന്നു, അദ്ദേഹത്തിൻ്റെ മൊസീലത്തിൽ ഇരിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. പിന്നെ അത് വല്ലാത്തൊരു ഹൃദ്യമായ അനുഭവമുള്ള സ്ഥലം എനിക്ക് തോന്നിയിരിക്കുന്നത് കൊനിയാണ്. ബാക്കിയൊക്കെ മോശമാണെന്നല്ല, അതൊക്കെ അതിൻ്റേതായിട്ടുള്ള പ്രസക്തിയുണ്ട്. പക്ഷെ കൊനിയ അങ്ങനെ ആരും അങ്ങനെ എന്ത് ചെയ്യില്ല, പ്രിഫർ ചെയ്യാറില്ല.
പൊതുവെ ആളുകളൊക്കെ അത് അവോയ്ഡ് ചെയ്തിട്ടാണ് പോകാറുള്ളത്. പക്ഷെ ഞാൻ എൻ്റെ യാത്രകളിലൊക്കെ കൊനിയ ഉൾപ്പെടുത്താറുണ്ട്. അത് വല്ലാത്തൊരു അനുഭവം തന്നെയാണ് നമുക്ക്.
ഇതേപോലെ തന്നെ ഓവർ റേറ്റഡ് ആയിട്ടുള്ള ഏതെങ്കിലും സ്ഥലമുണ്ടോ ടർക്കിയിൽ?
ഓവർ റേറ്റഡ് എന്ന് പറയുമ്പോൾ അത് ഇസ്തംബൂൾ തന്നെയാണ്. ഇസ്തംബൂൾ ശരിക്കും നമുക്ക് ഒരു സഞ്ചാരി ഒരിക്കലും ഇസ്തംബൂൾ മുഴുവനായിട്ട് കണ്ടിട്ടുണ്ടാവില്ല. അത്രയും കാണാനുള്ള ഒരു സ്ഥലം തന്നെയാണ് ഇസ്തംബൂൾ എന്ന് പറയുന്നത്. പിന്നെ നമ്മൾ സാധാരണഗതിയിൽ ഒരു 3 ദിവസം അല്ലെങ്കിൽ 4 ദിവസമൊക്കെയാണ് ഇസ്തംബൂളിൽ നമ്മൾ നിൽക്കാറുള്ളത്. പക്ഷേ അത് പിന്നെ ഇസ്തംബൂളിനെ ശരിക്കും ആസ്വദിക്കണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ രാവും പകലും നമ്മൾ ഇസ്തംബൂളിൻ്റെ നഗരത്തിലൂടെ സഞ്ചരിക്കുമ്പോഴാണ് പിന്നെ അത് ആസ്വദിക്കാൻ കഴിയുള്ളൂ. എക്സ്പ്ലോർ ചെയ്യുക എന്ന് പറയുമല്ലോ, നമ്മൾ കാണുക, സൈറ്റ് സീയിങ് എന്ന് പറയും. ഇപ്പോൾ ഈ ടൂറിസം രംഗത്തൊക്കെ ഉള്ള രണ്ട് പ്രയോഗങ്ങളാണ് എക്സ്പ്ലോറിങ്, സൈറ്റ് സീയിങ്.
സൈറ്റ് സീയിങ്.
അപ്പോൾ സൈറ്റ് സീയിങ് അല്ല യഥാർത്ഥത്തിൽ Turkey എക്സ്പ്ലോർ ചെയ്യണം. എക്സ്പ്ലോർ ചെയ്യണമെങ്കിൽ അതിൻ്റെ രാവും പകലൊക്കെ പിന്നെ നമ്മുടെ സമയപരിമിതികൾ അതിൻ്റെ ഒരു പ്രശ്നം തന്നെയാണ്. അതിന് അനന്തമായ സമയം നമുക്കുണ്ടാവണം, എന്നിട്ട് എക്സ്പ്ലോർ ചെയ്യാൻ നമുക്ക് കഴിയണം. ആ രീതിയിലുള്ള ഒരു സ്ഥലം ഇസ്തംബൂൾ തന്നെയാണ്. അത് പിന്നെ വളരെ എന്താ പറയുക, നമുക്ക് എക്സൈറ്റ്മെൻറ്റ് ഉണ്ടാക്കുന്ന സ്ഥലങ്ങളാണ്. അതിൽ ആണ് പിന്നെ നമുക്ക് ട്രാമിലൂടെയുള്ള യാത്ര ഉണ്ട്. ഈ ഇസ്തിക്ലാൽ സ്ട്രീറ്റ് എന്ന് പറയും. അത് അത് ഭയങ്കര ഒരു അടിപൊളി പിന്നെ തക്സീം സ്ക്വയർ, ഇസ്തിക്ലാൽ സ്ട്രീറ്റ് അല്ലെങ്കിൽ തക്സീം സ്ക്വയർ എന്നാണ് അതിന് പറയുക. ആ തക്സീം സ്ക്വയറിലൂടെ പോയി കഴിഞ്ഞാൽ കറക്റ്റ് യൂറോപ്പിൻ്റെ നഗരങ്ങളിലൂടെ കാണുമ്പോൾ ഉണ്ടാകുന്ന ആ ഒരു ഫീലിംഗാണ് യൂറോപ്യൻസിനാണ്. Turkey യൂറോപ്പ് ഏഷ്യയും കൂടി കൂടിയിട്ടുള്ള സ്ഥലമാണ് Turkey എന്ന് പറയുന്നത്. അതിൽ ഈ തക്സീം സ്ക്വയർ, ആ സ്ക്വയറിൻ്റെ ആ ഒരു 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 വാക്കിംഗ് ഏരിയ ട്രാമാണ് അവിടെ പിന്നെ അവിടെ ഗതാഗതത്തിനുള്ള വഴിയെന്ന്. ആ ട്രാമിലൂടെ ഏതാണ്ട് ഒരു 3, 3.5, 4 കിലോമീറ്ററോളം സഞ്ചരിച്ച് കഴിഞ്ഞാൽ പൂർണ്ണമായിട്ടും ആ തക്സീം സ്ക്വയറിനെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ആസ്വദിക്കാൻ പറ്റും. അത് വല്ലാത്ത ഒരു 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 സ്ഥലമാണ്. ആളുകളെ സംബന്ധിച്ചിടത്തോളം പിന്നെ എത്ര സമയം കൊടുത്താലും മതിയാവാത്തൊരു സ്ഥലം കൂടിയാണ് തക്സീം എന്ന് പറയുന്നത്.
നമ്മളിപ്പോൾ പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു സൈറ്റ് സീയിങ് അല്ല, നമ്മൾ അതിൻ്റെ തെരുവുകളിലൂടെ ഇറങ്ങി നടന്ന് ആ രാജ്യത്തെ പഠിക്കുക അല്ലെങ്കിൽ ആ രാജ്യം എക്സ്പ്ലോർ ചെയ്യുക എന്നുള്ളതാണ് ഒരു രാജ്യത്തിന് ശരിക്കും കാണുമ്പോൾ വേണ്ടത്.
തീർച്ചയായിട്ടും അത് അങ്ങനെ തന്നെയാണ്. പിന്നെ നമ്മൾ യാത്രകളെന്ന് പറഞ്ഞാൽ ബസ്സിലൂടെയുള്ള യാത്രകൾക്കും അല്ലെങ്കിൽ പിന്നെ കാഴ്ചകൾക്കപ്പുറത്ത് അതിൻ്റെ നഗരങ്ങളിലൂടെയുള്ള ഈ പെഡസ്ട്രിയൽ വാക്ക്, പിന്നെ വാക്ക് ചെയ്തുകൊണ്ട് നടന്നുകൊണ്ട് കാണുമ്പോഴാണ് എന്ത് ചെയ്യുള്ളൂ, നമുക്ക് ക്ഷീണിക്കും, ഉറപ്പായിട്ട് ക്ഷീണിക്കും. ഇപ്പോൾ ഇസ്തംബൂൾ നഗരത്തിലൂടെ കാണുമ്പോൾ നമുക്ക് എന്തായിരുന്നാലും വാഹനത്തിലൂടെ കാണാൻ കഴിയില്ല, അങ്ങനത്തെ സ്ഥലങ്ങളൊന്നുമില്ല. അതേ സമയത്ത് അത് പൂർണ്ണമായിട്ട് നമുക്കുള്ളത് പിന്നെ നടന്നുകൊണ്ട് തന്നെ ഓരോ സ്ഥലത്തും നടന്ന് പോയി കാണുക, അങ്ങനെ ആസ്വദിക്കുക, അവിടുന്ന് ഭക്ഷണം കഴിക്കുക, പിന്നെ അവിടെ കുറച്ച് സമയം ഇരിക്കുക. ചിലപ്പോൾ ക്ഷീണിച്ച് കഴിഞ്ഞാൽ അവിടെ ഇരിക്കുക, ഇരിക്കാനുള്ള സൗകര്യങ്ങളൊക്കെ അവിടെ ഉണ്ട്. അത് നമ്മൾ നാടിൻ്റെ പോലെയുള്ള ഒരു കൺസെപ്റ്റ് ഒന്നുമല്ല ഉള്ളത്. നല്ല മനോഹരമായിട്ടുള്ള പിന്നെ അനുഭവങ്ങൾ നൽകുന്ന ഇതാണ് പ്രത്യേകിച്ചും യാത്രകളെന്ന് പറഞ്ഞാൽ.
സ്ഥലം. യൂഷ്വലി ഒരാൾ ഒരു സ്ഥലത്തേക്ക് യാത്ര ചെയ്യാൻ നോക്കുന്ന സമയത്ത് അപ്പോൾ അയാൾ ആദ്യം നോക്കുന്നത് അവിടുത്തെ സേഫ്റ്റിയാണ്. ടർക്കിയിൽ എത്രമാത്രം സേഫ്റ്റി ഉണ്ട്, ആളുകൾക്ക് എത്രമാത്രം എക്സ്പ്ലോർ ചെയ്യാൻ പറ്റും സേഫായിട്ട്?
Turkey യെക്കുറിച്ച് അങ്ങനെ ചോദ്യത്തിന് തന്നെ പ്രസക്തി ഇല്ല എന്നാണ് ഞാൻ പറയാം. അപ്പോൾ നിങ്ങൾ മറ്റേതെങ്കിലും രാജ്യങ്ങളിൽ നോക്കൂ ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ സേഫ്റ്റിയുമായി ബന്ധപ്പെട്ട് ചോദിക്കുകയാണെങ്കിൽ ഇന്ന് വരെ പിന്നെ ടർക്കിയുമായി ബന്ധപ്പെട്ട് നമുക്കൊരു സേഫ്റ്റി ഇഷ്യൂസ് വന്നിട്ടേയില്ല. അങ്ങനെ നമുക്ക് ആലോചനയിൽ പോലും വന്നിട്ടില്ല. ഒന്ന്, നിരന്തരമായ ടൂറിസം പോലീസ് എല്ലായിടത്തും ഉണ്ട്. നമുക്ക് ആവശ്യമായ സന്ദർഭങ്ങളിൽ ഓൺലൈൻ സപ്പോർട്ടുകൾ കിട്ടുന്നുണ്ട്. ഞാൻ അതുമായി ബന്ധപ്പെട്ടിട്ട് ഒരു അനുഭവം പറയാം. കഴിഞ്ഞ ദിവസം കഴിഞ്ഞ എൻ്റെ യാത്രയിൽ പിന്നെ ഞങ്ങളുടെ ഒരു സഹയാത്രികൻ്റെ passport എയർപോർട്ടിനകത്ത് വെച്ച് മറന്നു. ട്രോളി ബാഗ് പിന്നെ നമ്മൾ പിന്നെ ട്രോളി പിന്നെ എന്താ പറയുക വെക്കുന്ന ഭാഗത്ത് മറന്നു വെച്ചു. പുറത്തിറങ്ങിയിട്ട് വാഹനത്തിൽ കയറുന്ന സമയത്താണ് passport അടക്കമുള്ള ബാഗാണ് മറന്നു വെച്ചിരിക്കുന്നത്. ഓർത്തെടുത്തപ്പോൾ എയർപോർട്ടിനകത്താണുള്ളത്. എമിഗ്രേഷൻ കഴിഞ്ഞ് ഇറങ്ങുന്ന സ്ഥലത്താണ് ഇത് വെച്ചിരിക്കുന്നത്, passport വെച്ചിരിക്കുന്നത് അദ്ദേഹം പറയുന്നു. യഥാർത്ഥത്തിൽ എയർപോർട്ടിൽ നമ്മൾ ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ എമിഗ്രേഷൻ ഭാഗത്തേക്ക് തിരിച്ചു പോകാൻ കഴിയില്ല, ഒട്ടും കഴിയില്ല.
തിരിച്ചു കയറാൻ പറ്റും.
അപ്പോൾ നമ്മൾ ലോസ്റ്റ് ആൻഡ് ഫൗണ്ട് എന്ന് പറയുന്ന പിന്നെ കൗണ്ടറിൽ പോയിട്ട് നമ്മൾ പരാതി പറയുന്നു, അവർ പരാതി എഴുതുന്നു, വാങ്ങി വെക്കുന്നു, എന്നിട്ട് നിങ്ങൾക്ക് കണ്ടെത്തി കഴിഞ്ഞാൽ വിളിക്കുന്നു എന്ന് പറയുന്നു. അപ്പോൾ ഈ ഒരു അനുഭവമാണ് പിന്നെ ഞങ്ങൾ കുറേ കൗണ്ടറുകൾ മാറി മാറി സഞ്ചരിച്ചു. കാരണം ഒരു ഫാമിലിയുടെ പിന്നെ കംപ്ലീറ്റ് passport അതിനകത്തുണ്ട്.
passport.
അപ്പോൾ അങ്ങനെ ഞങ്ങൾ പിന്നീട് ഒരു ലൈവായിട്ട് കസ്റ്റമർ കെയർ ചെയ്യുന്ന ഒരു പിന്നെ സർവീസ് കൊടുക്കുന്ന ഒരു കൗണ്ടർ ഞങ്ങൾ കണ്ടു. അപ്പോൾ അവിടെ ഞങ്ങൾ പോയി നോക്കിയപ്പോൾ ലൈവായിട്ട് ഒരു വീഡിയോ കോളാണ്. അപ്പോൾ ഞങ്ങളതിൻ്റെ പ്രവർത്തനം ഇങ്ങനെ നോക്കിയിട്ട് അതിൽ ബട്ടൺ അമർത്തി ലൈവായിട്ട് ഒരാൾ വരുന്നു. അപ്പോൾ അയാൾ ചോദിക്കുന്നുണ്ട് ഏത് ലാംഗ്വേജാണ് പ്രിഫർ ചെയ്യുന്നത്. അപ്പോൾ പിന്നെ ഞങ്ങൾ ഇംഗ്ലീഷ് പ്രിഫർ ചെയ്തുകൊണ്ട് ഞങ്ങൾ കാര്യങ്ങൾ സംസാരിച്ചു. അപ്പോൾ പിന്നെ അദ്ദേഹം പറഞ്ഞു നിങ്ങൾ അവിടെ തന്നെ നിൽക്കൂ, കട്ട് ചെയ്തു. പിന്നെ ഞങ്ങൾ ആശങ്ക, ഈ അദ്ദേഹം എന്താ ചെയ്യാൻ പോകുന്നത് നമുക്ക് അറിയുന്നില്ലല്ലോ. പിന്നെ ഞങ്ങൾ വീണ്ടും വിളിച്ചു. അപ്പോൾ വേറെ ആളാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ലൈവ് സപ്പോർട്ടിൽ ഒരുപാട് ആളുകൾ. അപ്പോൾ അങ്ങനെ പിന്നെ വിളിച്ചു. അപ്പോൾ നിങ്ങൾ നേരത്തെ കംപ്ലയിൻറ്റ് കൊടുത്തു. അപ്പോൾ ഞങ്ങൾ വിഷയം ഒന്നുകൂടി ആവർത്തിച്ചപ്പോൾ നേരത്തെ നിങ്ങൾ ഓൾറെഡി കംപ്ലയിൻറ്റ് രജിസ്റ്റർ ചെയ്തതല്ലേ, നിങ്ങൾ അവിടെ വെയിറ്റ് ചെയ്തോളൂ. വളരെ കാമായിട്ട് മാന്യമായിട്ടാണ് പറയുന്നത്. ഓൺലൈനിൽ വന്നിട്ട് വീണ്ടും ഒരു 2 മിനിറ്റ് 5 മിനിറ്റ് കഴിഞ്ഞപ്പോൾ നമ്മളുടെ ഓരോ മിനിറ്റുകളും നമുക്ക് മണിക്കൂറുകൾ ദൈർഘ്യം തോന്നുന്നത് അങ്ങനെ ഒരു ഒരവസ്ഥയിൽ. അപ്പോൾ വീണ്ടും നമ്മൾ ഒന്നുകൂടി ബട്ടൺ അമർത്തി. അപ്പോൾ നിങ്ങൾ ക്ഷമയോട് കൂടിയിട്ട് കാത്തിരിക്കൂ പിന്നെ എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾ പിന്നെ വിഷയം നമ്മൾ അഡ്രസ്സ് ചെയ്തിട്ടുണ്ട് എന്ന് പറഞ്ഞു. അങ്ങനെ ഒരു കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ ഒരു സൈക്കിളിൽ, ഒരു മോട്ടോർ പിന്നെ ഇലക്ട്രിക് സൈക്കിളിൽ സംസാരിക്കാൻ ശേഷിയില്ലാത്ത ഒരാൾ, ഒരു സ്റ്റാഫ് ഞങ്ങളുടെ മുമ്പിൽ വന്നു. ആൾ വന്നാണ് ചോദിക്കുന്നത്, ആംഗ്യ ഭാഷയിലൂടെ ഞങ്ങൾ ചോദിക്കുന്നു. അപ്പോൾ ഞങ്ങൾ പറയുന്നു, അയാൾ ഞങ്ങളെ വിളിക്കുന്നു, ഞങ്ങൾ കൂടെ പോകുന്നു. ഒരു സ്പെഷ്യൽ ഡോറിലൂടെ അതിലേക്ക് ഞങ്ങളുടെ ID card പിന്നെ എൻ്റെ അടുത്ത് passport, എൻ്റെ പാസ്പോർട്ടോടെ വാങ്ങി വെക്കുന്നു. ഇതിനകത്തോട്ട് കയറുന്നു. ഞങ്ങൾ കൊണ്ട് എവിടെയാണ് നഷ്ടപ്പെട്ടു എന്ന് ഞങ്ങൾ പറഞ്ഞ സ്ഥലത്തേക്ക് കൊണ്ടുപോകുന്നു. ഞങ്ങളുടെ ബാഗ് അവിടെ തന്നെ നിൽക്കുന്നു, ഞങ്ങളത് എടുക്കുന്നു. ഇയാൾ വളരെ ഹാപ്പിയായിട്ട് ഞങ്ങളെ ആലിംഗനം ചെയ്യുന്നു. പിന്നെ അത് എന്ന് പറഞ്ഞാൽ സേഫ്റ്റി എന്ന് പറഞ്ഞാൽ സാധനം നഷ്ടപ്പെട്ട് എയർപോർട്ടിനകത്ത് passport പോലുള്ള സാധനം നഷ്ടപ്പെട്ട് അത് തിരികെ കിട്ടാനുള്ള മെക്കാനിസം ഉള്ള ഒരു നാടാണ്. അവിടെ ഒരു എന്ത് സേഫ്റ്റിയുടെ ഒരു ഇഷ്യൂസും സംഗതികളൊന്നും എനിക്ക് തോന്നിയിട്ടില്ല. അത്രയും മനോഹരമായ ഒരു അനുഭവമാണ് Turkey നൽകിയിരിക്കുന്നത്. അത് ഞങ്ങളുടെ യാത്രക്കാർക്കൊക്കെ ഭയങ്കര അത്ഭുതമായി. കാരണം passport കിട്ടൂല എന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. കിട്ടിയില്ലെങ്കിൽ ഉണ്ടാകുന്ന ഭവിഷ്യത്തുകൾ അത് വേറെ രീതിയിൽ നമുക്ക് കൈകാര്യം ചെയ്യേണ്ടി വരും. അത്രയും പിന്നെ എന്താ പറയുക, സേഫ്റ്റി എന്നുള്ള സംഗതി അവിടുത്തെ ഒരു വിഷയമല്ല, നമ്മൾ മനോഹരമാണ് അവിടെ.
നമ്മൾ ടർക്കിയിൽ യാത്ര ചെയ്ത സമയത്ത് ഏറ്റവും കൂടുതൽ അമ്പരിപ്പിച്ചൊരു കാര്യം എന്താണ് ശരിക്കും?
ടർക്കിയിലെ ഏറ്റവും പിന്നെ നമ്മെ അത്ഭുതപ്പെടുത്തിയ ഒരു കാഴ്ചയായിരുന്നു, ഒരു സംഭവം തന്നെയാണത്. സയ്യിദ് ഫസൽ തങ്ങൾ എന്ന് പറയുന്ന ഒരു മഹാനുണ്ട്, സയ്യിദ് ഫസൽ തങ്ങൾ. അപ്പം ഞാനിത് പിന്നെ ഇത് എന്നോട് ഗൈഡ് പറഞ്ഞു, ഇനി സയ്യിദ് ഫസൽ തങ്ങളുടെ ഖബറിടത്തിലേക്കാണ് പോകുന്നത്, അവിടെ അദ്ദേഹത്തിൻ്റെ ഖബറുണ്ട്, നിങ്ങൾ ഇന്ത്യക്കാരനാണെന്ന് പറഞ്ഞു. അപ്പം എനിക്ക് സയ്യിദ് ഫസൽ പൂക്കോയ തങ്ങൾ, സയ്യിദ് ഫസൽ തങ്ങൾ എന്ന് പറയുന്ന ആളെ എനിക്ക് അറിയില്ല, ഞാൻ പഠിച്ചിട്ടില്ല, എനിക്ക് അദ്ദേഹത്തെക്കുറിച്ച് അറിയാം, അദ്ദേഹം എന്താണ് പിന്നെ എന്നുള്ളത്. അപ്പോൾ പോയ സമയത്ത് ഇത് ഇന്ത്യക്കാരനാണ് എന്ന് പറഞ്ഞു. അദ്ദേഹത്തെക്കുറിച്ച് പഠിച്ചു നോക്കുമ്പോഴാണ് അദ്ദേഹം മമ്പുറം അലവി തങ്ങളുടെ മകനായിട്ടുള്ള സയ്യിദ് ഫസൽ തങ്ങൾ എന്ന് പറയുന്ന ഒരു മഹാനുഭാവൻ്റെ, അദ്ദേഹം ബ്രിട്ടീഷുകാർക്ക് എതിരെ പോരാടിയതിൻ്റെ പിന്നെ അടിസ്ഥാനത്തിൽ അദ്ദേഹത്തെ എന്ത് ചെയ്തു, പിന്നെ നാട് കടത്തി, മക്കയിലേക്ക് നാട് കടത്തി. അങ്ങനെ അദ്ദേഹം പിന്നെ തുർക്കിയിൽ ഓട്ടോമൻ ഭരണകൂടത്തിൻ്റെ ധനമന്ത്രിയായി വരെ മാറിയിട്ട് ഒരു പ്രധാനമന്ത്രി പദത്തിന് തുല്യമായ ഒരു പദവിയിലേക്ക് അദ്ദേഹം എത്തുകയും അവിടുത്തെ സുൽത്താനായിരുന്ന സുൽത്താൻ അബ്ദുൽ ഹമീദിൻ്റെ ഉപദേശകനായിട്ട് പിന്നെ മാറുകയും ചെയ്ത ഒരു സംഭവം. ഒരു ഇന്ത്യക്കാരന്, അതും ഒരു കേരളക്കാരന് അങ്ങനെ ഒരു പിന്നെ ഒരു അവിടെ എത്താൻ സാധിച്ച്, അത് ഇത്രയും ഉന്നതമായൊരു പദവിയിലെത്താൻ സാധിച്ചു എന്നുള്ളത് എനിക്ക് വലിയ ആശ്ചര്യം ഉണ്ടാക്കിയ സംഗതിയാണ്. നമ്മൾ ഇന്ന് എന്ത് ചെയ്യുന്നുണ്ട്, ഇന്ത്യൻ വംശജനായ ആൾ പിന്നെ ഈ ന്യൂയോർക്ക് സിറ്റിയുടെ മേയറായി എന്നൊക്കെ പറയുമ്പോൾ ഇത് ഏത് കാലഘട്ടത്തിലാണ് അദ്ദേഹം 1901 അദ്ദേഹം മരണപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അത്രയും 18-ാം നൂറ്റാണ്ടിൽ അല്ലെങ്കിൽ 19-ാം നൂറ്റാണ്ടിൻ്റെ ആദ്യ ആ കാലഘട്ടങ്ങളിലാണ് അദ്ദേഹം ചെയ്തിരിക്കുന്നത്. Turkey പോലെ 6.5 നൂറ്റാണ്ട് ഭരിച്ച ഒരു ഭരണകൂടത്തിൻ്റെ ഭാഗമായിട്ട് കേരളത്തിൽ നിന്നും, നമ്മുടെ ഈ കൊച്ചു കേരളത്തിൽ നിന്നും മലബാറിൽ നിന്നുള്ള ഒരു മഹാമനുഷ്യൻ അവിടെ ഭരണാധികാരിയായി മാറി എന്നുള്ള ചരിത്രം കേൾക്കുമ്പോൾ ഞാൻ മാത്രമല്ല, എൻ്റെ കൂടെ ഉണ്ടായിരുന്ന ആളുകളൊക്കെ അത്ഭുതപ്പെട്ടുപോയി. വ്യത്യസ്ത ആളുകളുണ്ട്, പക്ഷെ അത്രയും നമ്മൾ പിന്നെ എന്താ പറയുക, അത്ഭുതവും അഭിമാനവും തോന്നിയിട്ട് ഞാൻ പറയും, ഇവിടെ ഞങ്ങളെ ഇന്ത്യ, ഞാൻ പിന്നീട് പല യാത്രയിൽ നമ്മൾ പറയണ്ടേ, ഇന്ത്യക്കാരനായിട്ടുള്ള ഒരാളിവിടെ നിങ്ങളെ ഭരിച്ചിരുന്നു, ധനമന്ത്രിയായിരുന്നു, അല്ലെങ്കിൽ രാജാവിൻ്റെ ഉപദേശകനായിരുന്നു എന്ന് പറയുമ്പോൾ തുർക്കികൾക്ക് തന്നെ വലിയ അത്ഭുതമാണ് ഇങ്ങനെ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് പലരും നമ്മൾ അങ്ങോട്ട് പറയുമ്പോൾ അറിഞ്ഞ സംഭവങ്ങളുണ്ടായിട്ടുണ്ട്. എന്നെ ഏറ്റവും ആശ്ചര്യപ്പെടുത്തിയിട്ടുള്ള ഒരു സംഭവം, ഒരു കാഴ്ചയായിരുന്നു അത്.
ഇപ്പോൾ ഒരുപാട് Turkey യാത്ര നടത്തി, അപ്പോൾ അതിൻ്റെ അകത്ത് ഏറ്റവും കൂടുതൽ ടെൻഷൻ അടിച്ചിട്ടുള്ള ഒരു യാത്ര ഏതായിരുന്നു?
ടെൻഷൻ എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് ഓർമ്മ വരുന്ന ഏറ്റവും നമ്മുടെ ലഗേജ് മിസ്സായ ഒരു സംഭവമുണ്ട്. എയർപോർട്ടിൽ ഞങ്ങൾ ഗ്രൂപ്പായിട്ട് ഇറങ്ങിയിട്ട് ഞങ്ങൾ പിന്നെ എമിഗ്രേഷനൊക്കെ കഴിഞ്ഞ് താഴെ കാത്തിരിക്കുന്ന സമയത്ത് ലഗേജ് വരുന്നില്ല. കുറച്ച് ആളുകളുടെ ലഗേജ് മാത്രമേ കിട്ടിയത്, ബാക്കിയുള്ള ആൾക്കാരുടെ ലഗേജ് വരുന്നില്ല. ഈ ലഗേജ് കിട്ടാത്തത് കൊണ്ട് പിന്നെ ബാക്കിയുള്ളവരൊക്കെ എന്ത് ചെയ്യുക, മരുന്നുണ്ട്, പിന്നെ ഡ്രസ്സുകൾ, ഇതൊക്കെ ലഗേജിനകത്താണുള്ളത്. അപ്പോൾ ഒരുവിധം കൺവിൻസ് ചെയ്തുകൊണ്ട് ഇവരൊക്കെ പുറത്ത് ഇറക്കി. പിന്നെ അങ്ങനെ ഒന്ന് പിന്നെ നമുക്ക് ലഗേജിന് പിന്നെ പോയി കിട്ടിയിട്ടില്ല. നമ്മളവിടെ കംപ്ലൈൻ്റൊക്കെ എഴുതി കൊടുത്ത് സംഗതി പിന്നെ എന്നെ ഫ്ലൈറ്റിൽ വന്നതാണ് എന്നൊക്കെ നമ്മൾ പറഞ്ഞിട്ട് കംപ്ലൈൻറ്റ് എഴുതി കൊടുത്തു. പക്ഷെ 16ഓളം മനുഷ്യന്മാരുടെ ലഗേജ് കിട്ടില്ല എന്ന് പറഞ്ഞ് ഒരാളത് കിട്ടില്ല എന്ന് പറഞ്ഞാൽ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. 16ഓളം ആളുകൾ കിട്ടില്ല എന്ന് പറഞ്ഞാൽ അവിടെ എന്തൊരു മിസ്റ്റേക്ക് അല്ലെങ്കിൽ സംഭവിച്ചിട്ടുണ്ട്, ഒരു മേജർ മിസ്റ്റേക്ക് സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് അത് പിന്നെ എന്താ സംഭവിക്കുക, ആകെ ടെൻഷനായിട്ട് നിന്നു. ഞാൻ പറഞ്ഞു നമുക്ക് എന്ത് ചെയ്യാം, മിസ്സായത് മിസ്സായി, നമുക്ക് എന്ത് ചെയ്യാം, കിട്ടാനുള്ള വഴികൾ നോക്കാം. തൽക്കാലം നമ്മളെല്ലാവരും എന്ത് ചെയ്യാം, ഒന്നോ രണ്ടോ ഡ്രസ്സുകൾ നമ്മൾ പോകുന്ന വഴിയിൽ നമ്മൾ കട ഒരു ഷോപ്പിൽ നിർത്തും, അങ്ങനെ അവിടെ നമുക്ക് വാങ്ങിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് എന്ത് ചെയ്തു, എല്ലാവരും ആശ്വസിപ്പിച്ചുകൊണ്ട് ഞങ്ങൾ വണ്ടിയിൽ കയറി. വണ്ടിയിൽ കയറി ഏതാണ്ട് ഒരു 20 മിനിറ്റ് പിന്നിട്ടപ്പോൾ എയർപോർട്ടിൽ ഞങ്ങൾ കംപ്ലൈൻറ്റ് കൊടുത്താൽ ആ ഭാഗത്ത് കോൾ വരും, നിങ്ങളുടെ ലഗേജ് ഇവിടെ ഇറങ്ങിയിട്ടുണ്ട്, എത്രയും പെട്ടെന്ന് കളക്ട് ചെയ്യണമെന്ന്. സന്തോഷം കൊണ്ട് പിന്നെ എന്താ പറയുക, പുളകിതനായി എന്ന് പറയില്ല, അത്രയും ഒരു ഹൃദ്യമായ ഒരു പിന്നെ അവസ്ഥയിലായിരുന്നു ഉണ്ടായിരുന്നത്. ആ ലഗേജ് തിരിച്ച് കിട്ടി, എല്ലാവരും ഭയങ്കര ആശ്വാസം. ആ ലഗേജ് കിട്ടിയ ആൾക്കാരുടെ അടുത്തൊക്കെ ഞങ്ങൾ എന്ത് ചെയ്തു, ഞങ്ങൾ ചിലവ് വാങ്ങിച്ചു. എല്ലാവരും ഞങ്ങൾക്ക് ഐസ്ക്രീം, ബാക്കിയുള്ള സഹയാത്രികർക്ക് ഐസ്ക്രീം വാങ്ങിച്ചു തന്നിട്ടാണ് ഞങ്ങളത് ആഘോഷിച്ചത്. അത് വലിയൊരു അനുഭവം തന്നെയായിരുന്നു. നഷ്ടപ്പെട്ട ലഗേജ് തിരിച്ച് കിട്ടി, നഷ്ടപ്പെട്ട് എന്ന് കരുതിയ ലഗേജ് തിരിച്ച് കിട്ടിയപ്പോൾ ഉണ്ടായ ഒരു അനുഭവം, അതാണ് അതിൽ ഏറ്റവും ടെൻഷൻ ഉണ്ടായ ഒരു അനുഭവം.
സത്യത്തിൽ ഇപ്പോൾ ഈ ടർക്കിയെക്കുറിച്ച് നമുക്ക് ചുരുങ്ങിയ സമയം കൊണ്ട് പറഞ്ഞു തീർക്കാൻ പറ്റില്ല എന്നുള്ളത് സാറായിട്ട് സംസാരിച്ചപ്പോൾ എനിക്ക് മനസ്സിലായി. ഇനി ഒരുപാട് കഥകൾ ടർക്കിയെക്കുറിച്ചുണ്ടാവും. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് എപ്പിസോഡിൽ ടർക്കിയെക്കുറിച്ചും ബാക്കിയുള്ള രാജ്യങ്ങളെക്കുറിച്ചും ഇനിയും സംസാരിക്കാം. അപ്പോൾ നിങ്ങളെല്ലാവരും സ്റ്റേ ട്യൂൺഡായിട്ട് തന്നെ ഇരിക്കുക, നമ്മൾ സബ്സ്ക്രൈബ് ചെയ്ത് വയ്ക്കുക. അപ്പോൾ എന്തെങ്കിലും അഭിപ്രായങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നമ്മളെന്തായാലും അതൊക്കെ ഉൾപ്പെടുത്തുന്നതായിരിക്കും. Thank you.